വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite TB hospital, Karivelippadi, Kochi.
ജൈവ കർഷകനായ തമ്പിയുടെ നെൽകൃഷിയെപ്പറ്റി അറിയാൻ പുതിയകാവ് ഗവൺമെന്റ് LP UP വിദ്യാർത്ഥികളും അധ്യാപകരും. പുതിയകാവ് ഗവൺമെന്റ് LPGS, Puthiyakavu government UP school വിദ്യാർത്ഥികൾക്ക് നെൽകൃഷിയെക്കുറിച്ച് അറിയാനും പഠിക്കാനും വേണ്ടി തന്റെ കരനെൽ കൃഷി സ്ഥലം കാണാൻ അവസരമൊരുക്കി വിദ്യാർത്ഥികൾക്ക് പുതിയൊരു അനുഭവമായി വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ കാർഷിക കർമ്മ സേനാംഗവും ജൈവ കർഷകനുമായ കട്ടത്തുരുത്ത് 14-ാം വാർഡിൽ താമസിക്കുന്ന വി.എ. തമ്പി. കട്ടത്തുരുത്ത് മേമനമഠ വത്സലയുടെ 40 സെന്റിലാണ് തമ്പി നെൽകൃഷി ചെയ്യുന്നത്.
മികച്ച കർഷക തൊഴിലാളികളുടെ അവാർഡും കിട്ടി. അപ്പോൾ അതിന്റെ പേരിൽ എനിക്ക് തോന്നി, ഈ തവണ നെല്ലിട്ട് ആ നെല്ല് വിജയിപ്പിക്കണം. അപ്പോൾ ഇവിടുന്ന് നമ്മളുടെ പുതിയകാവ് LPGS സ്കൂളിലെ 1 മുതൽ 4 വരെയുള്ള പിള്ളേർ, അതുപോലെ പുതിയകാവിൽ UPയിലുള്ള LP സ്കൂളിലെ പിള്ളേർ കൊണ്ടുവന്ന് രാവിലെ അവർ 1:30 മണിയായപ്പോൾ ഇവിടെ.
2 മാസത്തിനു മുൻപാണ് വിത്തെറിഞ്ഞത്. ഒരു മാസവും 20 ദിവസത്തിനു ശേഷവും കൊയ്ത്ത് നടത്തും. ഉമ ഇനത്തിൽപ്പെട്ട നെല്ലിനമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. 2 ഏക്കറിൽ വിവിധ ഇനം കൃഷി തമ്പി ചെയ്യുന്നുണ്ട്. എല്ലാം ജൈവ രീതിയിലാണ് കൃഷി. കുട്ടികളുടെ കൃഷി സന്ദർശനത്തിൽ പ്രധാന അധ്യാപക HM KJ ഷീലയുടെയും LP സ്കൂളിലെ അധ്യാപികമാരുടെയും നേതൃത്വത്തിലായിരുന്നു സന്ദർശനം. നെൽ കഴിഞ്ഞാൽ അടുത്ത പച്ചക്കറി കൃഷിക്ക് ഒരുങ്ങുകയാണ് തമ്പി. News bureau, Kochi.